നമസ്കാരം, മാസ്റ്ററിങ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന പി എസ് സി എക്സാമുകൾക്ക് ചോദിച്ചിട്ടുള്ള കുറച്ച് മലയാളം ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സുകളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പ്രേക്ഷകൻ പ്രേക്ഷകൻ എന്ന വാക്കിൻ്റെ സ്ത്രീലിംഗ രൂപം ഏത്? ഓപ്ഷൻ എ പ്രേഷിത, പ്രേക്ഷിത, പ്രേക്ഷക, പ്രേക്ഷക. ഇതിലേതാണ് പ്രേക്ഷകൻ എന്ന വാക്കിൻ്റെ സ്ത്രീലിംഗ രൂപം ഏതാണ്? പ്രേക്ഷകയാണ്. പ്രേക്ഷകൻ എന്നതിൻ്റെ സ്ത്രീലിംഗ രൂപം പ്രേക്ഷക. അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, നിഷ്ഫലയത്നം എന്നർത്ഥം വരുന്ന ശൈലി തിരഞ്ഞെടുക്കുക. ഫടവാക്ക്, കാകദന്ത ഗവേഷണം, നാരദക്രിയ, അമ്ലപരീക്ഷണം. ഇതിലേതാണ് നിഷ്ഫലയത്നം എന്നർത്ഥം വരുന്ന ശൈലി ഏതാണെന്ന് ചോദിച്ചാൽ അത് കാകദന്ത ഗവേഷണമാണ്. കാകദ കാകദന്ത ഗവേഷണമാണ് നിഷ്ഫല യത്നം. അടുത്ത ക്വസ്റ്റ്യൻ, നിരാമയം എന്ന പദത്തിൻ്റെ പിരിച്ചെഴുത്ത് രൂപം ഏതാണ്? നിര അധിക ആമയം, നി അധികം രാമയം, നിര അധികം മയം, നിർ അധികം ആമയം. ഇതിൽ ഏതാണ് നിരാമയം? എങ്ങനെയാണ് പിരിച്ചെഴുതുന്നത്? നിർ അധികം ആമയം ആണ് നിരാമയം. അടുത്തത് സമത എന്ന വാക്കിൻ്റെ സമാനാർത്ഥത്തിലുള്ള പദം കണ്ടെത്തുക. സമത, ഭംഗി, തുല്യത, സമ്മതം, കൃത്യത. ഏതാണ് സമത എന്ന് പറഞ്ഞാൽ? സമത എന്ന് പറഞ്ഞാൽ തുല്യതയാണ്. സമത എന്ന വാക്കിൻ്റെ സമാന അർത്ഥം എന്താണ്? തുല്യത എന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പന്ത്രണ്ട് വർഷക്കാലം എന്നതിൻ്റെ ഒറ്റപ്പദം ഏത്? വ്യാഴവട്ടം, സഹസ്രം, അഷ്ടകം, പതികം. ഏതാണ് വ്യാഴവട്ടം? വ്യാഴവട്ടക്കാലം എന്നൊക്കെ കേട്ടിട്ടില്ലേ? വ്യാഴവട്ടമാണ് പന്ത്രണ്ട് വർഷക്കാലം എന്നതിൻ്റെ ഒറ്റപ്പദം. ഇത് താഴെ കൊടുത്തിട്ടുള്ളവയിൽ ബഹുത്വ സൂചന നൽകുന്ന പദം തിരഞ്ഞെടുക്കുക. സ്വാമികൾ, ഉദ്ധവർ, ചൊന്നവർ, വസുദേവർ. ഇതിൽ ഏതാണ് എന്താ ബഹുവചനത്തെ സൂചിപ്പിക്കുന്നത്? ഏതാണ്? സ്വാമികളാണോ, ഉദ്ധവറാണോ, ചൊന്നവറാണോ, വസുദേവനാണോ? ഏതാണ്? ചൊന്നവർ ആണ് ആൻസർ ആയിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, ശുദ്ധമായ രൂപം തിരഞ്ഞെടുക്കുക. അഷ്ടമുടി. അഷ്ടമുടി ഇത് എങ്ങനെയാണ് എഴുതുന്നത്? ഈ അഷ്ടമുടിയാണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? ഏതാണ് അഷ്ടമുടി? ഏത് രീതിയിലാണ് എഴുതുന്നത്? അഷ്ടമുടി എന്ന് എഴുതുന്നത് ഏതാണ്? സാദാ ഡായാണ്. അടുത്തത് മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യം. ഈ വരികളുടെ സമാനാശയം വരുന്ന പഴഞ്ചൊല്ല് ഏത്? മുള്ളിൻ്റെ ചുവട്ടിൽ മുള്ളേ മുളയ്ക്കൂ, ഒന്നായിരുന്നാലും നന്നായിരിക്കണം, കുന്നിക്കുരു കുപ്പിയിലിട്ടാലും മിന്നും, പാലോടു ചേർന്ന വെള്ളവും പാലാകും. ഏതാണിതീ വരുന്നത്? മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യം എന്ന് പറഞ്ഞാൽ ഏതാണ്? പാലോട് ചേർന്ന വെള്ളവും എന്താകും? പാലാകും. അടുത്ത ക്വസ്റ്റ്യൻ, പ്രിമിറ്റീവ് എന്നതിൻ്റെ പരിഭാഷാ പദം കണ്ടെത്തുക. പരിശുദ്ധമായ, പ്രാകൃതമായ, പ്രധാനമായ, പാകമായ. ഇതേതാണ്? പ്രിമിറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രാകൃതമായ എന്നതാണ്. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാട് എന്ന പദത്തിൻ്റെ പര്യായം കണ്ടുപിടിക്കുക. ഏതാണ്? വിപിനം, ആനനം, കാനനം ആണോ? വാടി, വനം, വിപിനം ആണോ? കാനനം, ഗഹനം, വിപിനം ആണോ? അടവി, ആരണ്യം, ആനനം ആണോ? ഇതിൽ ഏതാണ് കാടിൻ്റെ അർത്ഥം വരുന്ന വാക്കുകൾ? കാനനം, ഗഹനം, വിപിനം ആണ് കാട് എന്ന് അർത്ഥം വരുന്ന വാക്കുകൾ. അടുത്തത്, ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ശരിയായ പദമേത്? അടിമത്വം, പ്രവർത്തി, വിമ്മിട്ടം, പീഡനം. ഇതിൽ ശരിയായ പദം ഏതാണ്? വിമ്മിട്ടമാണ് ശരിയായിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുക എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്നത് എന്താ? ഉപ്പ് കൂട്ടി തിന്നുക, ഇലയിട്ട് ചവിട്ടുക, ഉണ്ട ചോറ്റിൽ മണ്ണിടുക, ഇരയിട്ട് മീൻ പിടിക്കുക. അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുക എന്നതാണ് ഏതാണ് ഈ അർത്ഥത്തിൽ വരുന്നത്? ഇലയിട്ട് ചവിട്ടുക. അടുത്തത്, മഹത്തധികം ചരിതം എന്നത് ശരിയായി ചേർത്തെഴുതുന്നത് എങ്ങനെ? മഹ മഹശ്ചരിതമാണോ, മകച്ചരിതമാണോ, മഹച്ചരിതമാണോ, മഹച്ചരിതമാണോ? ഇതിലേതാണ് മഹത്തധികം ചരിതം എന്ന് പറഞ്ഞാൽ ചേർത്തെഴുതുന്നത് എങ്ങനെയാണ്? മഹച്ചരിതം എന്നാണ്. അടുത്ത, വണ്ട് എന്നർത്ഥം വരാത്ത പദം ഏത്? പിപീലിക, ഭ്രമരം, ഭൃംഗം, അളി. ഏതാണ് ഇതിൽ ഭ്രമരം, ഭൃംഗം, അളി ഒക്കെ എന്താണ്? വണ്ടാണ്. ഏതാണ് അർത്ഥം വരാത്തത്? പിപീലിക ആണ്. അടുത്തത്, ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏത്? ഏകദേശം അമ്പതോളം ആൾക്കാർ പ്രകടനത്തിന് വന്നു. അവർ തോറ്റതിന് കാരണം പഠിക്കാത്തത് കൊണ്ടാണ്. വായനാ ദിനത്തിൽ വിദ്യാ വിദ്യാർത്ഥികൾക്കായി സാഹിത്യ മത്സരങ്ങൾ നടത്താറുണ്ട്. കുട്ടികൾ സ്കൂളടച്ചാൽ നാളെ മുതൽ കളി തുടങ്ങും. ഇതിലെ ശരിയായ വാക്യം ഏതാണ്? ഏതാണ് ശരിയായ വാക്യം? വായനാ ദിനത്തിൽ വിദ്യാർത്ഥികൾക്കായി സാഹിത്യ മത്സരങ്ങൾ നടത്താറുണ്ട് എന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഗർഹണീയം എന്നതിൻ്റെ ശരിയായ വിപരീതമേത്? ഗർഹണീയം അഗർഹണീയമാണോ, സ്പൃഹണീയമാണോ, സുഗർഹണീയമാണോ, സ്മരണീയമാണോ? ഗർഹണീയം എന്നതിൻ്റെ വിപരീതം സ്പൃഹണീയം എന്നതാണ്. അടുത്ത, ചുവടെ ചേർക്കി ചേർത്തിരിക്കുന്നവയിൽ ബഹുത്വത്തെ സൂചിപ്പിക്കുന്ന പദമേത്? സ്വാമികൾ, അവർകൾ, നമ്മൾ, ഗുരുക്കൾ. ഇതിലേതാണ് ബഹുത്വം അല്ലെങ്കിൽ ബഹുവചനത്തെ സൂചിപ്പിക്കുന്ന പദം? നമ്മൾ എന്നതാണ്. അടുത്തത്, കൊലയാനയുള്ളപ്പോൾ കുഴിയാന മതിക്കുക എന്ന പഴഞ്ചൊല്ലിൻ്റെ ആശയം എന്ത്? ആപത്ത് വരുമെന്ന് വിചാരിച്ച് ഭയന്നിരിക്കുക, സ്വയം ശക്തി മറന്ന് പ്രവർത്തിക്കുക, സ്വയം മറന്ന് അഹങ്കരിക്കുക, ശക്തരുള്ളപ്പോൾ ദുർബൽ അഹ ദുർബലർ അഹങ്കരിക്കുക. ഏതാണ് കൊലയാനയുള്ളപ്പോൾ കുഴിയാന മതിക്കുക എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ശക്തരുള്ളപ്പോൾ ദുർബലർ അഹങ്കരിക്കുക എന്നതാണ്.
ഇനി ദിങ്മുഖം എന്ന പദം പിരിച്ചെഴുതുക. ദിങ്മുഖം എങ്ങനെയാ? ദിക് അധികം മുഖമാണോ, ദിങ് അധികം മുഖമാണോ, ദിക് അധികം മുഖമാണോ, ദിങ് അധികം മുഖമാണോ? ഏതാണ്? ദിക് അധികം മുഖമാണ് ദിങ്മുഖം. അടുത്തത് ബ്രെവിറ്റി എന്നതിൻ്റെ ശരിയായ മലയാള അർത്ഥം എന്നാ എന്താണ്? ബ്രെവിറ്റി എന്ന പദത്തിൻ്റെ മലയാള അർത്ഥം കൃത്യതയാണോ, വിശ്വസ്തതയാണോ, സംക്ഷിപ്തതയാണോ, ആത്മാർത്ഥതയാണോ? ബ്രെവിറ്റി എന്നതിൻ്റെത് മലയാള അർത്ഥം എന്താണ്? സംക്ഷിപ്തത എന്നതാണ് ബ്രെവിറ്റിയുടെ അർത്ഥം. അടുത്ത ക്വസ്റ്റ്യൻ, ദ്വിത്വസന്ധിക്ക് ഉദാഹരണം അല്ലാത്തത് ഏവ? അതല്ല, മുഴുവിൽ മഴുവില്ല, എണ്ണൂറ്. ഇതിലെ ദ്വിത്വസന്ധിക്ക് ഉദാഹരണമല്ലാത്തത് ഏതാണ്? ഏതൊക്കെയാണ്? അതല്ല, ഇതെന്താ? ദ്വിത്വസന്ധി അല്ല. അതുപോലെ തന്നെ മഴു അധികമില്ല, മഴുവില്ല, ഇതും എന്താണ്? ദ്വിത്വസന്ധിയല്ല. അപ്പോൾ ഏതൊക്കെയാണ്? ഒന്നും രണ്ടും. ഓപ്ഷൻ എ ആണ് ആൻസറായിട്ട് വരുന്നത്, ഒന്നും രണ്ടും ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ദ്വന്ദ്വ സമാസത്തിന് ഉദാഹരണങ്ങൾ ഏതെല്ലാം? കൈകാൽ, ആനക്കുതിരകൾ, താമരക്കണ്ണൻ. ഇതിൽ ഏതാണ് ദ്വന്ദ്വ സമാസത്തിൽ വരുന്നത്? കൈകാൽ, ആനക്കുതിരകൾ, അതുപോലെ തന്നെ താമരക്കണ്ണൻ. ഇപ്പം എങ്ങനെ പറയാം? കൈകാലുകൾ, കയ്യും കാലും, ആനക്കുതിരകൾ, അങ്ങനെ തന്നെ വരുന്നതാണ്. താമരക്കണ്ണൻ എങ്ങനെയാ? താമരയുടെ എന്താ ഇലയുടെ ഇതളിൻ്റെ കണ്ണ് പോലുള്ളവനല്ലേ, അതാണ് താമരക്കണ്ണൻ എന്ന് പറയുന്നത്. അപ്പം ഇതിൽ ദ്വന്ദ്വ സമാസത്തിൽ വരുന്ന ഏതാ? ഒന്നും രണ്ടുമാണ്. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് സി ഓപ്ഷൻ വണ്ണും ടൂവും ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, അരയന്നം എന്ന പദത്തിന് പര്യായമായി വരുന്നത് ഏത്? ശുഖം, പികം, ഹംസം. ഇതിൽ അരയന്നത്തിൻ്റെ പര്യായം, അരയന്നത്തിൻ്റെ പര്യായം ഏതാണ്? ഹംസമാണ്. അപ്പം മൂന്ന് മാത്രമാണ് ആൻസർ ആയിട്ടുള്ളത്. അടുത്തത് അന്യനാൽ വളർത്തപ്പെട്ടവൾ എന്നർത്ഥം വരുന്ന പദമേത്? കപോതം, ജാമി, പരധൃത. ഇതിൽ ഏതാണ് അന്യനാൽ വളർത്തപ്പെട്ടവൾ എന്നർത്ഥം വരുന്നത്? ഏതാണ്? പരധൃതയാണ് അന്യനാൽ വളർത്തപ്പെട്ടവൾ. അപ്പം ബി ഓപ്ഷനാണ് ആൻസർ ആയിട്ടുള്ളത്. അടുത്ത അടുത്ത ക്വസ്റ്റ്യൻ, പ്രാചീനം എന്ന പദത്തിന് വിപരീതം താഴെ പറയുന്നവയിൽ നിന്ന് കണ്ടെത്തുക. നവീനം, നിയോഗം, സംയോഗം. ഇതിൽ പ്രാചീനം എന്നതിൻ്റെ വിപരീത പദം ഏതാണ്? ഏതാണ് പ്രാചീനം? പ്രാചീനത്തിൻ്റെ വിപരീതം നവീനം എന്നതാണ്. അപ്പം ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, അടുത്ത ക്വസ്റ്റ്യൻ, ഏട്ടിലെ പശു പുല്ല് തിന്നില്ല. ഏട്ടിലെ പശു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? അവസരവാദി, ലാഭകരമായ വസ്തു, പ്രയോജനശൂന്യം. ഏട്ടിലെ പശു എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രയോജനശൂന്യമായതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വാഗ്വാദം പിരിച്ചെഴുതുക. വാഗ് അധികം വാദമാണോ, വാക് അധികം വാദമാണോ, വാക്ക് അധികം വാദമാണോ? ഏതാണ്? വാക് അധികം വാദമാണ് വാഗ്വാദം, രണ്ടാമത്തെ ഓപ്ഷനാണ്. അടുത്ത ശരിയായ പദമേത്? വായനശീലമാണോ, വായനാശീലമാണോ, വായനശീലമാണോ? ഇതിൽ ഏത് ഓപ്ഷനാണ് കറക്റ്റായിട്ടുള്ളത്? വായനശീലമാണ് കറക്റ്റായിട്ടുള്ളത്.
അടുത്തത് ശരിയായ വാക്യമേത്? വളവും തിരിവും കയറ്റവും ഇറക്കവും ക്ലേശകരവും ശ്രമകരവുമായിരുന്നു. വളവും തിരിവും കയറ്റവും ഇറക്കവും ക്ലേശകരമായിരുന്നു. വളവും തിരിവും കയറ്റവും ഇറക്കവും ശ്രമകരമായ ക്ലേശകരമായിരുന്നു. ഇതിൽ ഏതാണ് കറക്റ്റായിട്ടുള്ളത്? ഇതിൽ വളവും തിരിവും കയറ്റവും ഇറക്കവും ക്ലേശകരമായിരുന്നു എന്നതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. അപ്പോൾ തൊണ്ണൂറ്റൊമ്പതിൻ്റെ ആൻസർ സി ഓപ്ഷനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, നമ്പ്യാർ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗം കണ്ടെത്തുക. നമ്പ്യാർ, നമ്പ്യാർ, നാടാർ, നമ്പി. ഇതിൽ ഏതാണ് നമ്പ്യാർ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗം? നമ്പ്യാർ എന്നതിൻ്റെ സ്ത്രീലിംഗം ഏതാണ്? നമ്പ്യാർ നങ്ങ്യാറാണ് വരുന്നത്. ഇതിൽ നമ്പ്യാർ തന്നെയാണ് ആൻസറായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്പ്യാർ ഏതാണ്? നങ്ങ്യാറാണ്. അടുത്തത് ഓശ എന്ന വാക്കിൻ്റെ സമാനാർത്ഥം വരുന്ന പദം ഏത്? ദോഷം, ശബ്ദം, വാക്ക്, പരിഹാരം. ഏതാണ്? ഓശ എന്ന് പറഞ്ഞാൽ ശബ്ദമാണ്. അടുത്ത പക്ഷി എന്നർത്ഥം വരാത്ത പദം ഏത്? വിഹഗം, പത്രി, ദ്വിജം, ശകുന്തം. ഇതിൽ ഏതാണ് പക്ഷി എന്നർത്ഥം വരാത്ത പദം? ദ്വിജം ആണ്. അടുത്ത അയക്കുന്നയാൾ എന്നർത്ഥം വരുന്ന പദം ഏത്? പ്രേഷകൻ, പ്രേക്ഷകൻ, പ്രേഷിതൻ, പ്രേക്ഷിതൻ. ഇതിലേതാണ് അയക്കുന്നയാൾ എന്നർത്ഥം വരുന്നത്? പ്രേഷകനാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബഹുവചന രൂപമായി വരാത്ത പദമേത്? ഗുരുക്കൾ, വധുക്കൾ, പിതാക്കൾ, കുഞ്ഞുങ്ങൾ. ഇതിൽ ബഹുവചന രൂപം ആയി വരാത്തത് ഏതാണ്? ഗുരുക്കൾ ആണ്. അടുത്തത് നോക്കിയേ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പദം ഏത്? മടയൻ, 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 മടയൻ. ഇതിൽ ഏത് മടയനാണ് കറക്റ്റായിട്ടുള്ളത്? ഈ മടയനാണ് കറക്റ്റായിട്ടുള്ളത്. അടുത്ത കാസിൽ ഇൻ the air എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ വിവർത്തനം ഏത്? ആകാശഗോപുരം, ആകാശവിസ്മയം, ആകാശക്കോട്ട, ആകാശഗോളം. ഇതിലേതാണ് കാസിൽ ഇൻ the air എന്ന് പറഞ്ഞാൽ ആകാശക്കോട്ടയാണ്. അടുത്ത സർവജ്ഞൻ എന്ന വാക്കിൻ്റെ വിപരീത പദം ഏത്? അവിജ്ഞൻ, അനഭിജ്ഞൻ, കിഞ്ചിജ്ഞൻ, അവജ്ഞൻ. ഇതിലേതാണ് സർവജ്ഞൻ എന്നതിൻ്റെ എന്ന വാക്കിൻ്റെ വിപരീത പദം? കിഞ്ചിജ്ഞൻ എന്നതാണ്. അടുത്തത് പൊന്നധികം കുടം ചേർത്തെഴുതുക. എന്താണ് പൊന്നധികം കുടം എന്ന് പറഞ്ഞാൽ? പൊൽക്കുടമാണ്. പഠിത്തം അവസാനിപ്പിക്കുക എന്നർത്ഥം വരുന്ന ശൈലി ഏത്? ഏട് കെട്ടുക, ധനാശി പാടുക, ഭരതവാക്യം ചൊല്ലുക, ശിങ്കിടി പാടുക. ഏതാണ് പഠിത്തം അവസാനിപ്പിക്കുക? ഏട് കെട്ടുക. ശ്വശുരൻ എന്ന പദത്തിന്റെ എതിർലിംഗം ഏത്? ശ്വശുരു, ശുശ്രു, ശുശുര, ശുശു. ഇതിലേതാണ്? ശുശ്രു ആണ് ശ്വശുരൻ എന്നതിൻ്റെ സ്ത്രീലിംഗ പദം അല്ലെങ്കിൽ എതിർലിംഗം. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ പദങ്ങൾ മാത്രം കണ്ടെത്തുക. നിഘണ്ടു, ഗരുഡൻ, മടയൻ, സമ്രാട്ട്. ഇതിൽ ശരിയായ പദം ഏതാണ്?
ഇതിൽ നിഘണ്ടു എന്നതാണ് ഏത് ശരിയായിട്ടുള്ളത്. അപ്പോൾ ഒന്ന് മാത്രമേ ശരിയായിട്ടുള്ളൂ. അപ്പോൾ ബി ഓപ്ഷനാണ് കറക്റ്റ് ആയിട്ടുള്ളത്. അടുത്തത് ശരിയായ വാക്യം കണ്ടെത്തുക. ഒരേ ഒരു കുട്ടി മാത്രമേ ഇനി വരാനുള്ളൂ, ഒരേ ഒരു കുട്ടിയെ ഇനി വരാനുള്ളൂ, ഒരേ ഒരു കുട്ടി മാത്രമേ ഇനിയും വരാനുള്ളൂ, ഒരേ ഒരു കുട്ടി മാത്രമേ ഒരു കുട്ടി മാത്രമേ ഇനിയും വരാനുള്ളൂ. ഇതിൽ കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ ഏതാണ്? ഒരേ ഒരു കുട്ടിയെ ഇനിയും വരാനുള്ളൂ എന്നതാണ്. പമ്പ കടക്കുക എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? വിഷമത്തിലാവുക, പമ്പാനദി മുറിച്ചു കടക്കുക, പ്രയാസപ്പെടുത്തുക, തോറ്റോടുക. പമ്പ കടക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? തോറ്റോടുക എന്നതാണ്. ധനം എന്ന പദത്തിൻ്റെ വിപരീത പദം താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ആ അധനമാണോ, ആദനമാണോ, ഋണമാണോ, ഋതമാണോ? ഇതിൽ ഏതാണ്? ധനത്തിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? ഋണം ആണ്. മാംസഭു മാംസഭുക്ക് പര്യായ പദം താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ആമിഷാശിയാണോ, മാംസികനാണോ, വൈദംസികനാണോ, കൗടികനാണോ? ഇതിലേതാണ് മാംസഭുക്ക് എന്നർത്ഥം വരുന്നത്? ആമിഷാശി ആണ്, ആമിഷാശിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, തിരു അധികം പാദം ചേർത്തെഴുതുമ്പോൾ എങ്ങനെ വരും? തിരുപ്പാദമാണോ, തിരുപാദമാണോ, തൃപ്പാദമാണോ, തൃപ്പാദമാണോ? ഇതിൽ ഏതാണ്? തിരു അധികം പാദം തൃപ്പാദം ആണ്. ആദ്യന്തം ഘടകപദങ്ങളാക്കുക. ആദ്യം അന്തമാണോ, ആദിയും അന്തവുമാണോ, ആദ്യവും അന്തവുമാണോ, ആദിയായുള്ളതും അന്തമായിട്ടുള്ളതുമാണോ? ആദ്യന്തം എന്ന് പറഞ്ഞാൽ ആദ്യവും അന്തവും ആണ്. താഴെ തന്നിരിക്കുന്നതിൽ സലിംഗ ബഹുവചനത്തിന് ഉദാഹരണം ഏത്? പശുക്കൾ, കുട്ടികൾ, മിടുക്കർ, പണിക്കർ. ഇതിൽ ഏതാണ് സലിംഗ ബഹുവചനം? പശുക്കൾ എന്നതാണ് സലിംഗ ബഹുവചനം. താഴെ തന്നിരിക്കുന്നതിൽ പുല്ലിംഗത്തിന് ഉദാഹരണം ഏത്? കണ്ടിതു, കണ്ടാൻ, വന്നിതു, വന്നാൾ. ഏതാണ്? കണ്ടാൻ എന്നതാണ്. ആൻ പ്രത്യയം വരുന്നതാണ് പുല്ലിംഗ പുല്ലിംഗം. അടുത്തത് കേട്ടേ തീരൂ എന്നുള്ളത് എന്നതിൻ്റെ ഒറ്റപ്പദം ഏതാണ്? കേട്ടേ തീരൂ എന്നുള്ളത് അതിൻ്റെ ഒറ്റപ്പദം വാചാലനാണോ, സർവം സഹയാണോ, ശ്രവ്യമാണോ, ശ്രാവ്യമാണോ? കേട്ടേ തീരൂ എന്നുള്ളതിൻ്റെ ഒറ്റപ്പദം ശ്രാവ്യം എന്നാണ്. അപ്പോൾ ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടന്ന കുറച്ച് എന്താ എക്സാമുകൾക്ക് ചോദിച്ചിട്ടുള്ള മലയാളം ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ്. അപ്പോൾ ഇനി രണ്ട് ദിവസം കൂടി എക്സാമിനുള്ളൂ. അപ്പോൾ ഇതിൻ്റെ തന്നെ കുറച്ച് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസും കൂടി അടുത്ത ദിവസം നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിച്ച് നല്ല രീതിയിൽ എക്സാം എഴുതുക. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.